കുറ്റിപ്പുറം അഡീഷണൽ ICDS പ്രോജക്റ്റും അതുപോലെ തന്നെ എടയൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായിട്ട് ചേർന്നിട്ട് പോഷൻ മാ 2024 പോഷകാഹാര മാസാചരണം, അതിൻ്റെ ഒരു സമാപന പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. പഞ്ചായത്തിലെ 34 അംഗനവാടിക്ക് കീഴിലുള്ള അംഗനവാടി വർക്കർമാരും അവരുടെ ഏരിയയിൽ നിന്നുള്ള അമ്മമാരും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ പോഷകാഹാരത്തിന്റെ ഒരു പ്രാധാന്യം എന്നുള്ളതാണ്, അതായത് ആളുകളിലേക്ക് കൂടുതൽ ഭക്ഷണം എങ്ങനെ കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ടും ഇന്നോവേറ്റീവായിട്ടും കുറെ കൂടി ന്യൂട്രീഷ്യസ് ആയിട്ടും നമുക്ക് ഭക്ഷണം ആളുകളിലേക്ക് എത്തിക്കാം എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മുടെ പ്രദേശത്തുള്ള പ്രാദേശികമായിട്ട് അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് ഉപയോഗിച്ചിട്ട് വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഏരിയയിൽ തന്നെയുള്ള അമ്മമാരുണ്ടാക്കിയ ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കിത് രുചിച്ച് നോക്കാനും അതുപോലെ തന്നെ തുടർന്ന് നമ്മുടെ വീടുകളിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഈ ഭക്ഷണമൊക്കെ വളരെ രുചികരമായിട്ട്, ഇപ്പൊ ചില കുട്ടികൾക്കൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ പ്രയാസം ഉണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ കളർഫുൾ ആയിട്ടും ടേസ്റ്റി ആയിട്ടും എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കുട്ടികൾക്ക് കൊടുക്കാം എന്നുള്ളൊരു കാര്യം നമുക്ക് ഇവിടെ വന്നതൊക്കെ കാണുന്ന സമയത്ത് മനസ്സിലാവും. അങ്ങനെ കുറച്ചുകൂടി ഒരു ആരോഗ്യപ്രദമായിട്ടുള്ള ഭക്ഷണത്തിന്റെ പ്രാധാന്യം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു പരിപാടിയിൽ ഉദ്ദേശിക്കുന്നത്.
എടയൂർ ഗ്രാമപഞ്ചായത്തും കുറ്റിപ്പുറം അഡീഷണൽ ICDSും സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള പോഷൻ മാ പോഷകാഹാര മത്സര പരിപാടിയിലാണ് ഇവിടെ നമ്മൾ പങ്കെടുത്തിട്ടുള്ളത്. 100-ഓളം ഫുഡുകൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പ്രൈസ് ഇവിടെ പ്രഖ്യാപിക്കും. ഹെൽത്തിയായ ഫുഡ് പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. എല്ലാവർക്കും, എല്ലാ രക്ഷിതാക്കൾക്കും അംഗൻവാടി ടീച്ചേഴ്സ് അടക്കമുള്ള എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
കാരണം നമുക്ക് മാറി വരുന്ന ജീവിത സാഹചര്യത്തിൽ നമ്മുടെ ഭക്ഷണ രീതികളൊക്കെ വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ജങ്ക് ഫുഡുകൾ ഒഴിവാക്കി നമുക്ക് നമ്മുടെ നാട്ടിൻ പുറത്ത് കിട്ടുന്ന അല്ലെങ്കിൽ വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന പോഷക ഘടകങ്ങൾ അടങ്ങിയ പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മൾ വീടുകളിൽ ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കൂടുതൽ പോഷകങ്ങൾ കുട്ടികൾക്കും വളർന്നു വരുന്ന കുട്ടികൾക്കും അത് കിട്ടേണ്ട പ്രാധാന്യമുള്ളത് കൊണ്ട് അതൊക്കെ നമ്മുടെ ജീവിത വീട്ടിൽ ശീലിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളിങ്ങനത്തെ പ്രോഗ്രാമുകൾ നടത്തുന്നത്. വളരെ ഭംഗിയായിട്ട് എല്ലാവരും ചെയ്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതലും ജങ്ക് ഫുഡുകൾ ഭാവിയിൽ വളരെ ദോഷം, ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കി നമ്മുടെ വീട്ടിൽ തന്നെ പാകപ്പെടുത്തിയ ഭക്ഷണങ്ങൾ മാക്സിമം കഴിക്കാനായിട്ട് പ്രോത്സാഹനം നൽകുക എന്നുള്ള ഒരു ഉദ്ദേശമാണ്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.